അപ്പോൾ ഫ്രണ്ട്സ്, ഇത് കണ്ടോ, നമ്മൾ കോട്ടൂർ നഴ്സറി മങ്ങാട് മങ്ങാടുള്ള അവിടുന്ന് വാങ്ങിച്ച ഒരു ചെറിയ പൊടിക്കോളേ ഉണ്ടായിരുന്നുള്ളൂ, കുഞ്ഞു വഴുതനത്തൈയായിരുന്നു. അപ്പം അവൻ പയ്യെ റെഡിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അമ്മയുടെ കറക്റ്റ് പരിപാലനമൊക്കെ ഇല്ലേ, വെളുത്തുള്ളിയുടെയും തേങ്ങയുടെ ചകിരിയും അങ്ങനെയൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് ഇവൻ ചെറുതായിട്ട് വളർന്നു വരുന്നതേ ഉള്ളൂ. പക്ഷേ ഇയാളങ്ങ് വലുതായി അത്യാവശ്യം നമുക്ക് വഴുതനങ്ങയൊക്കെ കിട്ടാനുള്ള പരുവായി മൂത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇവൻ മൂത്തെന്ന് തോന്നുന്നു. ഇതായിരുന്നു ആദ്യത്തെ വഴുതനങ്ങ. അപ്പോൾ അവിടുത്തെ വഴുതനങ്ങയുടെ അതിനെ ഒരു ഒരു തൈക്ക് ഏഴ് യു ഏഴ് രൂപ അങ്ങനെയായിരുന്നു അന്ന് വാങ്ങിച്ചേ. അങ്ങനെ തന്നെ ഈ അടുത്തത് ഒക്കെ വരുന്നു വരുന്നുണ്ട്. ഇത് പച്ചമുളകാണോ ഉണ്ടമുളകാണോ എന്നറിയത്തില്ല. അപ്പോൾ അവിടുത്തെ വഴുതനങ്ങയുടെ ഇത് നല്ല ഇതാണ് കേട്ടോ.